Hi, I am Binsitha. ഞാൻ 2024 ജൂലൈ ബാച്ചിലെ MA psychology സ്റ്റുഡൻ്റാണ്. ഞാൻ യൂട്യൂബ് വഴിയാണ് learnwise പരിചയപ്പെടുന്നത്. ഡിഗ്രി കഴിഞ്ഞിട്ട് PG എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യാൻ തന്നെയാണ് വിചാരിച്ചിരുന്നത്. അങ്ങനെ IGNOU ചേരാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് യൂട്യൂബ് വഴി learnwise പരിചയപ്പെട്ടത്. അങ്ങനെ അവരാണ് അഡ്മിഷനും കാര്യങ്ങളൊക്കെ സഹായിച്ചത്. പിന്നെ ക്ലാസ്സസൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ്. റെക്കോർഡഡ് ക്ലാസ്സസും ലൈവ് ക്ലാസ്സസൊക്കെ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. മെൻ്ററായിട്ടുള്ള അക്ഷര മാം നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ്. നല്ല ഫ്രണ്ട്ലി ആയിട്ട് നമുക്കെല്ലാ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഓപ്പണായിട്ട് ചോദിക്കാനും നല്ല രീതിയിൽ നല്ല സപ്പോർട്ടായിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് ഡിസ്റ്റൻസായിട്ട് പഠിക്കുന്നതിൻ്റെ യാതൊരുവിധ ബുദ്ധിമുട്ടും ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. എല്ലാ കാര്യങ്ങളും നമുക്ക് ചോദിച്ചറിയാനും എപ്പോൾ വേണമെങ്കിലും ഡൗട്ട് ചോദിച്ചാലും അപ്പം തന്നെ മിസ്സ് അതിനൊക്കെയുള്ള ആൻസർ പറഞ്ഞു തരുന്നതാണ്. അതുകൊണ്ട് learnwise എല്ലാവരും തിരഞ്ഞെടുക്കണം.